കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇങ്ങനെ കേട്ടോരു ഗർഗനും ചൊല്ലിനാൻ, അങ്ങനെയാമല്ലോ നിന്നീനവേ വാട്ടമറ്റിടുന്ന യാദവന്മാരുടെ വാധ്യായനായ ഞാൻ പേരിടുമ്പോൾ ആനകദുന്ദുഭി തന്നൂടെ സുനുവെന്നുന മറ്റോർക്കൂമ പാപി കംസൻ. കന്യക ചൊല്ലീന ചൊല്ലീനെ കേൾക്കയാൽ മുന്നമേയുണ്ടവനോർച്ച പാരം. മെല്ലവേ വന്നവൻ കൊന്നു നിന്നിടിലോ വല്ലായ്മയാമല്ലോ പാരമെന്നാൽ. പൂരിൽ നിന്നിടുന്നോരാരുമേ കാണാതെ പേരിട്ടു കൊള്ളൂ നാമെന്നേ വേണ്ടു. ഇങ്ങനെ ചൊന്നവനങ്ങോരു കോണിൽ പോയി മംഗലവാദവും ചെയ്തു ചെമ്മേ. നേരിട്ടു നിന്നുള്ള ബാലകൻ വന്നെല്ലാം പേരിട്ടു മേവീനാൻ പേടി പോക്കി. രാമനെന്നുള്ളൊരു നാമത്തെ ചൊന്നാന മാമൂനി രോഹിണി സുനുവിനായി. കൃഷ്ണനെന്നുള്ളൊരു നാമവും ചൊല്ലിനാൻ വൃഷ്ണികൾ നാഥനായി നിന്നവനും. പിന്നെയും ചൊല്ലിനാൻ അന്യങ്ങളായി നിന്നു ധന്യങ്ങളായുള്ള നാമങ്ങളും. കൃഷ്ണനിലുള്ള ഗുണങ്ങളെ അന്നേരം കൃഷ്ണമായി ചൊന്നാന നന്ദനോടായി. ഇപ്പൈതൽ തന്നൂടെ സൽഭാവം ചൊല്ലുവാൻ ഇപ്പാരിലാരുമില്ല ആരുമേയില്ല ഇപ്പോൾ. വിസ്മയമാണ്ട ഗുണങ്ങളെ ഓർക്കുമ്പോൾ വിഷ്ണുവെന്നിങ്ങനെ ചൊല്ലാമത്രേ. പങ്കജമങ്കയോ ശങ്ക കൈവിട്ടീവൻ തങ്കലേ എന്നീ വസിക്കയില്ലേ. ഭൂമിപന്മാർക്കെല്ലാം ഭൂതീതമായുള്ള ഭൂമിയും പാർക്കിലിന്നവന്ധീനം. ഇത്തരമായ ഗുണങ്ങളെയാളുന്ന പുത്രനിന്നാർക്കുമേ എത്തിക്കൂടാ. നിന്നോടെ പുണ്യങ്ങൾ തന്നോടെ വൈഭവമെന്നതേ ചൊല്ലാവൂതിന്നമുക്കോ. വന്നു വന്നിടുന്ന വൈരികളെല്ലാവർക്കും വന്നിയാ നിന്നു ദഹിക്കുമിവൻ. നിന്നോടെ ചിന്തിതമെല്ലാമേ സാധിക്കും എന്നിവൻ തന്നെ ലഭിക്കയാലേ. പാലിച്ചു കൊൾകൈ പൈതലേ എന്നാൽ നിൻ പാരിച്ച സങ്കടം പോക്കുവാനായി. നന്ദനോടിങ്ങനെ ചൊല്ലീന നന്മുനി നന്ദിച്ചു പോയാൻ തന്നിച്ഛയാലേ. നന്ദനൻ തന്നൂടെ വൈഭവം കൊണ്ടോരു നന്ദനും തന്നിലെ നന്ദിച്ചപ്പോൾ ജായയോടെല്ലാം പറഞ്ഞു നിന്നിടുവാൻ പേയകന്നിടുമാകത്തു പുക്കാൻ. മംഗലജാലങ്ങൾ പൊങ്ങി വന്നെങ്ങുമേ തിന്നി നിന്നിടുന്ന ഗോകുലത്തിൽ. അങ്കനമാരുമായങ്ങനെ എല്ലാരും ഭംഗിയിൽ നിന്നു വിളങ്ങുമന്നാൾ. ഓമനയായി വളർന്നു നിന്നിടുന്ന രാമനും പിന്നെയ കാർവർണ്ണനും. ചന്തമേഴുന്നൊരു ചെന്തൊണ്ടി വാത്തന്നിൽ ദന്തങ്ങൾ പോന്നു വന്നങ്കുരിച്ചു. പല്ലവം പൂണ്ടോരു മുല്ലയാം വല്ലിമേൽ ഉല്ലാസമൊട്ടുകളെന്ന പോലെ.
നന്മൂല നൽകുവാനമ്മാമാർ ചെന്നങ്ങു സമ്മോദം പൂണ്ടു വേളിക്കയാലേ. ചെഞ്ചെമ്മേയുള്ളൊരു പുഞ്ചിരി തൂകുമ്പോൾ കിഞ്ചന കാണായി വന്നുകൂടി. പാലുണ്ണുന്നേരമപ്പോർമൂല രണ്ടിനും ചാലെ തെളിഞ്ഞങ്ങറിയായി വന്നു. ദന്തങ്ങൾ തന്നൂടെ അങ്കൂരം കണ്ടിട്ടു സന്തോഷം പൂണ്ടുള്ള വല്ലവീമാർ. വേഗത്തിൽ ചുംബിച്ച നേരത്തു നന്മുഖം വേർവിടുത്തിടുവാൻ വല്ലീലാരും. വന്നു വന്നു കണ്ടു നിന്നിടുവോർ കണ്ണീണ തന്നെയുമൗവണ്ണമേ. മാലോകരുള്ളത്തിൽ ആനന്ദമിങ്ങനെ ചാലേ നൽകിടുന്ന ബാലകന്മാർ. ഭൂതലം തന്നിൽ കാമിണ്ണു തുടങ്ങിനാർ നൂതനമായോരു കാന്തിയുമായി. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാരേ. മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാർ കല്ലിലും മുള്ളിലും പൂഴിയിലും. ഓമനവായി മലർത്തേറൽ വീണേറ്റവും കോമളമാകുമമ്മാറു തന്നെ. ചാലപ്പുണർന്നു പുണർന്നു നിന്നിടീനാർ നീലക്കണ്ണാരുമങ്ങമ്മമാരും. മുട്ടും പീഡിച്ചങ്ങു നിന്നു തുടങ്ങിനാർ ഒട്ടു നാളങ്ങനെ ചെന്നവാറേ. മുട്ടും വേടിഞ്ഞു നിന്നൊട്ടു നടക്കയും പെട്ടെന്നു വീഴുകയും കേഴുകയും. അമ്മമാർ ചെന്നങ്ങു തെറ്റെന്നെടുക്കയും എൻ മകൻ വാഴ്കെന്നു ചൊല്ലുകയും. പൂഴി തുടയ്ക്കയും മെയിൽ മൂകക്കയും കേഴൊല്ല എന്നങ്ങു ചൊല്ലുകയും. ഇങ്ങനെയോരോരോ വേലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ.
വല്ലവിമാരുടെ കണ്ണുകൾ കിടുന്ന പുണ്യങ്ങളാകുന്ന ബാലകന്മാർ അങ്കണം തന്നിൽ നടന്നു തുടങ്ങിനാർ കിങ്കിണി തന്നോലി പൊങ്ങ പിന്നെ. ആസ്ഥയിൽ നിന്നുള്ള ചങ്ങാതിമാരും അമ്മൂത്തവനായുള്ള രാമനുമായി ചാലക്കളിച്ചു പൂളച്ചു തുടങ്ങിനാൻ നീലക്കാർ വർണ്ണ നീ മന്ദിരത്തിൽ. വെണ്ണ കാണുണ്ണി നീനക്കെന്നു ചൊല്ലുമ്പോൾ പെണ്ണുങ്ങൾ ചാരത്തു തിണ്ണം ചെല്ലും. വാഴപ്പഴത്തിൻ്റെ വാർത്തയെ കേൾക്കുമ്പോൾ വായും പിളർന്നവൻ മുന്നിൽ ചെല്ലും. പാച്ചോറു കേൾക്കുമ്പോഴാച്ചീമാർ പിന്നാലെ പാച്ചൽ തുടങ്ങിയിടും പാരം പിന്നെ. വെല്ലമെന്നിങ്ങനെ ചൊല്ലി നിന്നിടിലോ വെള്ളമൂറുന്നേഴും വായിലപ്പോൾ. മാധുര്യ സാരത്തിൽ ചെന്നു തുടങ്ങിയതു മാനസമിങ്ങനെ നാളിൽ നാളിൽ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.